പട്ടിക്കാട് ജാമിഅ കോളേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തങ്ങളാണ്, ബുവാഫിക്ക് തങ്ങളാണ്, വൈസ് പ്രസിഡന്റ് പാണക്കാട് പൂക്കോയ തങ്ങളാണ്, പിന്നീട് പ്രസിഡന്റ് പാണക്കാട് പൂക്കോയ തങ്ങളാണ്. അവരാണ് ഈ കോളേജിൽ ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ, കുട്ടികളെ ക്ലാസ് പഠിപ്പിക്കേണ്ട എങ്ങനെ തീരുമാനിക്കാൻ കൊണ്ടുവരുന്ന ലോകത്തെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെട്ട മഹാപണ്ഡിതനായിരിക്കണം അദ്ദേഹം, സാത്വികരായിരിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ അല്ലാമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മുജാഹിദുമായി ബന്ധം പാടില്ല എന്ന് പ്രഖ്യാപിച്ച, പരസ്യമായി പ്രഖ്യാപിച്ച് എഴുതൊട്ടിപ്പെട്ട് പ്രഖ്യാപിച്ചതിൽ മഹാനായ പണ്ഡിതൻ. ഇപ്പൊ കെ എൻ എമ്മിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ്, നിലവിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിന്റെ കീഴ്ഘടകങ്ങളും ഞങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. ലോകത്തുണ്ടോ ഇങ്ങനൊരു വിഭാഗം? ഒരു പ്രത്യേക വിഭാഗത്തെ അകറ്റി നിർത്തണമെന്ന് പറയുന്ന ആളുകൾ ഇത്ര വലിയ യാഥാസ്ഥികന്മാരാണ് ഇവർ എന്ന് പറഞ്ഞ് അത്ഭുതത്തോടു കൂടി പറയുകയാണ്. കെ എൻ എമ്മുകാരോട് ഞങ്ങൾക്ക് കാര്യം പറയാനുള്ളത്, നിങ്ങളെ അകറ്റി നിർത്താൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനം. അത് സമസ്ത പ്രഖ്യാപിതമായ നിലപാടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ രൂപീകരിച്ച ശേഷം ആദ്യമായി ചേർന്ന സമസ്തയുടെ സമ്മേളനം മണ്ണാർക്കാടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മൂന്ന് കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലം. ആ നാലാമത്തെ കൊല്ലം സമസ്ത കേരള ജംഇയ്യത്തുലമ അംഗീകരിച്ച് മണ്ണാർക്കാട് സമ്മേളനത്തിന്റെ പ്രമേയത്തിൽ കൃത്യമായി നിങ്ങൾ അകറ്റി നിർത്താൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുലമ മുസ്ലിം സമൂഹത്തോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പ്രമേയം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ചോറ്റൂർ കൈക്കാർ, അന്നത്തെ ഒരു വിഭാഗമാണത്, വ്യാജന്മാർ, കൊണ്ടോട്ടി കൈക്കാർ, കാദിയാനികൾ, വഹാബികൾ, വഹാബികളാണ് നിങ്ങളാ, തുടങ്ങിയ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ നടപടികളോട് കേവലം മാറാക കൊണ്ട് അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീരുമാനിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിനേഴിന് സമസ്തയുടെ തീരുമാനം, അവരോടുള്ള കൂട്ടുകെട്ട്. അത് സമസ്തടുത്ത നിലപാടാണ്. അത് ലോകത്ത് എല്ലായിടത്തും, ഇവിടെ മാത്രമല്ല, ബിദഅകളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് സച്ചരിതരായ മുൻഗാമികൾ സ്വഹാബത്ത് തൊട്ട് താബികൾ തൊട്ട് താബി താബികൾ തൊട്ട് നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്കറിയുമോ, ഖവാരിജ് പ്രസ്ഥാനം ബിദഅ പ്രസ്ഥാനമാണ്. മഹാനായ അലി റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തിലാണ് അവർ ഉണ്ടായത്. അവർക്കെതിരെ സന്ധിയില്ല സമരം, യുദ്ധമാണ് അലി റളിയല്ലാഹു പ്രഖ്യാപിച്ചത്. യുദ്ധം ചെയ്തിട്ട് കൊന്നടൊടുക്കിയിട്ടുണ്ട് അവരെ. ബിദ്അത്ത് ദീനിൽ അനുവദിക്കാൻ പറ്റിയ കാര്യമില്ല. അത്തരം ആളുകളെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. അത്തരം ആളുകളെ നമ്മുടെ സമ്മേളനത്തിലേക്ക് വിളിക്കില്ല. അത്തരം ആളുകളെ സമ്മേളനത്തിൽ ഞങ്ങൾ ആളുകൾ പോകൂല. അത്തരം ആളുകളെ ഞങ്ങളുടെ കോളേജുകളിലേക്ക് കൂട്ടിക്കൊണ്ടുവരില്ല. അത്തരം ആളുകളെ കോളേജുകൾ പഠിപ്പിക്കാനും ക്ലാസ് എടുക്കാനും ഞങ്ങളും വരുന്നില്ല. ഈ അകറ്റി നിർത്തൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ സ്വഹാബത്ത് മുതൽ താബിഈകൾ മുതൽ താബിഈ താബിഈകൾ മുതൽ ഇക്കാലം അത്രയുമുള്ള സമീപനമാണെന്ന് മാത്രമല്ല, ഇത് പലവട്ടം സമസ്ത കേരള ജംഇയ്യത്തിൽ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പെരിന്തൽമണ്ണയിൽ ചേർന്ന SAMASTHA കേരള ജംഇയ്യത്തുൽ മഹാപണ്ഡിതന്മാർ പങ്കെടുത്ത ഒരു വലിയ ഉലമാ സമ്മേളനമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ. ആ സമ്മേളനം അംഗീകരിച്ച പ്രമേയത്തിൽ അഞ്ച് കാര്യങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഒന്ന്, മതനവീകരണവാദികളുമായുള്ള സമീപനമാണ്. അവരുമായി കൂടി പെരുമാറാ പെരുമാറാതിരിക്കുക, അന്നത്തെ ഭാഷയാണ്. അവരുമായി കണ്ടുമുട്ടിയാൽ സലാം ചൊല്ലാതിരിക്കുക, അവർ സലാം ചൊല്ലിയാൽ മടക്കാതിരിക്കുക, അവരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാതിരിക്കുക. ഈ വളരെ കൃത്യമായി എഴുതി പ്രഖ്യാപിച്ചത് ആരാണെന്നോ? ഇതൊന്നും സാധാരണക്കാരല്ല. അന്ന് ആ പ്രമേയത്തിൽ തീരുമാനത്തിൽ എഴുതി ഒപ്പിട്ട ചില ആളുകൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു തരാം. അൽ ആലിമുൽ അല്ലാമ അബു സആദത്ത് അഹമ്മദ് കോയ ഷാരിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു മഹാനോട് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. തെന്നിന്ത്യയിലെ മഹാപണ്ഡിതൻ, രണ്ട് മദ്ഹബുകൾ ഫത്വ കൊടുക്കാൻ കഴിയുന്ന യോഗ്യനായ മഹാ സമസ്തയുടെ മഹാപണ്ഡിതൻ എന്ന് മാത്രമല്ല, SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അതിലെ പത്താം നമ്പറുകാരനായി നാൽപ്പതിൽ പത്താമനായി പേരെഴുതി ഒപ്പിട്ട ആദ്യത്തെ അംഗീകൃത മുഷാവറയിലെ മെമ്പറാണ് അബു സഅദ് അഹമ്മദ് കോയ ഷാരിയാത്തി. അദ്ദേഹമാണ് ഒപ്പിട്ടത്. ഇനി ഞാൻ പറയട്ടെ, ഈ ഇവരുമായി കൂടിപ്പെരുമാറാതിരിക്കാൻ നമ്മൾ തയ്യാറാകുന്നത് കൗതുകമായും ഒരു അത്ഭുതമായും ചൂണ്ടിക്കാണിക്കുന്ന ആളോട് പറയട്ടെ, അതിൽ രണ്ടാമതായി ഒപ്പിട്ടത് ആരാണെന്നോ? രണ്ടാമതായി ഒപ്പിട്ടത് അല്ലാമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളാണ്. നവ്വറല്ലാഹു മർഖദഹു, അദ്ദേഹം ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പ്രത്യേകത മറ്റെല്ലാ പ്രത്യേകതകളും മാറ്റിവെക്കുക. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ ആദരണീയ ഗുരുവര്യനാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അദ്ദേഹമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ ക്ലാസ് ഉദ്ഘാടനത്തിന് വേണ്ടി മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖ് തങ്ങളും പാണക്കാട് പൂക്കോയ തങ്ങളും തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്നത്. ബാഫഖ് തങ്ങളാരാ? മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ. പാണക്കാട് പൂക്കോയ തങ്ങളാ പിന്നത്തെ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ. ഈ മുസ്ലിം ലീഗിന്റെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കളെ വിഷമിപ്പിക്കുന്നു എന്ന ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട്, ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം ഭിന്നിപ്പുണ്ടാക്കാൻ മുസ്ലിം സമുദായത്തിൽ ശ്രമിക്കുകയാണ് സമസ്തക്കാരെന്ന് ആരോപിക്കുന്ന ഒരു കാര്യം ഓർക്കണം. ഈ ഭിന്നിപ്പ്, നിങ്ങൾ പറയുന്ന ഭിന്നിപ്പുണ്ടല്ലോ, ബിദഈ പ്രസ്ഥാനങ്ങൾ മുജാഹിദ് പോലുള്ള ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള മത നവീകരണവാദികളുമായി അകലം പാലിക്കണമെന്ന കണിശമായ നിലപാട് പ്രഖ്യാപിച്ച, അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പട്ടിക്കാട് ജാമിഅ സമസ്തയുടെ ഏക അന്നത്തെ ആദ്യത്തെ ഉത്തരവാദിത്വം നേരിട്ട് SAMASTHA എന്ന ഏക സ്ഥാപനം പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രൂപീകരിക്കുന്ന കാലത്ത് ആ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തങ്ങളാണ്, ബുവാഫിക് തങ്ങളാണ്, വൈസ് പ്രസിഡന്റ് പാണക്കാട് പൂക്കോയ തങ്ങളാണ്, പിന്നീട് പ്രസിഡന്റ് പാണക്കാട് പൂക്കോയ തങ്ങളാണ്. അവരാണ് ഈ കോളേജിൽ ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ, കുട്ടികളെ ക്ലാസ് പഠിപ്പിക്കേണ്ട എങ്ങനെ തീരുമാനിക്കാൻ കൊണ്ടുവരുന്ന ലോകത്തെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെട്ട മഹാപണ്ഡിതനായിരിക്കണം അദ്ദേഹം, സാത്വികരായിരിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ അല്ലാമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മുജാഹിദുമായി ബന്ധം പാടില്ല എന്ന് പ്രഖ്യാപിച്ച, പരസ്യമായി പ്രഖ്യാപിച്ച് എഴുതൊട്ടിപ്പെട്ട് പ്രഖ്യാപിച്ചതിൽ മഹാനായ പണ്ഡിതൻ.
നിഷേധിക്കാനാകുമോ? ആ ബാഫഖി തങ്ങൾ സ്ഥാപിച്ച, ആ പാണക്കാട് പൂക്കോയ തങ്ങൾ സ്ഥാപിച്ച, ആ സമസ്ത കേരള ജംഇയ്യത്ത് സമസ്ത നേതൃത്വം നടത്തുന്ന ഈ കോളേജ് പഠിപ്പിച്ച് സ്ഥാപിച്ച, ആ കോളേജിൽ പഠിച്ച് പുറത്ത് സുന്നത്ത് ജമാഅത്തിന് ദഅവത്ത് നടത്തുന്ന ഞങ്ങളെ പോലുള്ള ഫൈസിമാർ അവർ പഠിപ്പിച്ചു തന്ന ഈ ആദർശം, ബാഫഖി തങ്ങൾ പഠിപ്പിക്കുന്ന ആദർശം, പാണക്കാട് പൂക്കോയ തങ്ങൾ പഠിപ്പിക്കുന്ന ആദർശം, ശംസുലമ ഇ കെ ഉസ്താദ് പഠിപ്പിക്കുന്ന ആദർശം ഉറക്കെ പറയുക തന്നെ ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്ത് പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. ഈ രണ്ട് വർഷം മുമ്പ് പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതേ പ്രമേയം കൃത്യമായി എഴുതി കീഴ്ഘടകങ്ങൾക്ക് നടപ്പാക്കാൻ സർക്കുലർ കൊടുത്തിട്ടുണ്ട്. സമസ്ത ഈ വിഷയത്തിൽ കോംപ്രമൈസിനില്ല. ഒരു പക്ഷേ നിഷ്പക്ഷമതയായ ആളുകൾ ചോദിക്കും, എന്താ അവരുടെ കൂടെ കൂടെ കൂടിയാൽ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞതുപോലെ ലോകത്തിങ്ങനെ ഉണ്ടാവുക കൂടെ ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. പടച്ചോനെ, അത്തരം ആളുകൾ എനിക്ക് പറയാനുള്ളത്, കൊറോണ കാലഘട്ടം കഴിഞ്ഞു പോയിട്ട് അധികമായിട്ടില്ല. കൊറോണ തൊട്ടടുത്തല്ലേ കഴിഞ്ഞു പോയത്. കൊറോണ കാലഘട്ടത്തിൽ കൂടെ ഇരിക്കാൻ പറ്റുമോ? വിട്ടടിരിക്കണം. കൂടെ നിസ്കരിക്കാൻ പറ്റുമോ? ഏയ് പറ്റൂല, പോലീസ് കണ്ടാ പിടിക്കും, അപ്പൊ ഒന്ന് പള്ളി പൂട്ടും, വിട്ടട് നിർത്തണം. എന്താ പ്രശ്നം? ലോകത്തെങ്ങനെയുണ്ടോ വിട്ടു നിർത്തല്? ബസ് സ്റ്റോപ്പിൽ ക്യൂ നിൽക്കുകയാണെങ്കിൽ, ട്രെയിനിന് വേണ്ടി ക്യൂ നിൽക്കുകയാണെങ്കിൽ, എവിടെ ചെന്നാലും ഫ്ലൈ ഫ്ലൈറ്റ് പോകാൻ ക്യൂ നിൽക്കുകയാണെങ്കിൽ ഒക്കെ വിട്ട് വിട്ട് നിൽക്കണം, അടുത്ത് നിർത്താൻ പാടില്ല, ഒരുമിച്ച് നിർത്താൻ പാടില്ല. എന്താ പ്രശ്നം? കൊറോണ രോഗം വഹിച്ച രോഗാണു അടുത്ത ആളിലേക്ക് പകരുമോ എന്നാണ് പ്രശ്നം. ആണ് പ്രശ്നം. ഒരു പേപ്പട്ടി കടിച്ചൊരു കുട്ടിയെ വിചാരിക്കുക, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ മക്കളെ. പേപ്പട്ടി കടിച്ച് ആ കുട്ടിയെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണെങ്കിൽ വിഷബാധ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ പരീക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർമാരും നഴ്സുമാരൊക്കെ ആ കുട്ടിയെ പ്രത്യേകമായ ഒരു റൂമിൽ കൊണ്ടുപോയി അതിന് മാത്രം അഡ്മിറ്റ് ചെയ്ത് അങ്ങോട്ട് ആരും പ്രവേശിക്കാതെ അതിന് വേറിട്ട് നിർത്തും. എന്താ പ്രശ്നം? എന്താ ഈ കുട്ടിനെ പരിചരിക്കാൻ ആളുകൾ ഒപ്പം നിർത്തണ്ടേ? വേറിട്ട് നിൽക്കണം, അകന്ന് നിൽക്കണം. എന്താ പ്രശ്നം? രോഗാണുണ്ട്, പ്രശ്നത അതിങ്ങോട്ട് പകരും. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഞാൻ ഉണർത്തുകയാണ്, ബിദ്അത്ത് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മാരകമായ രോഗാണുവാണ്, മാരകമായ വിഷബാധയാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഹബീബായ അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസന്നിഗ്ധമായി പറഞ്ഞതാണ്. തങ്ങൾ പറയുകയാണ്, സയഖ്റുജു മിൻ ഉമ്മത്തി അഖ്വാം, എൻ്റെ ഉമ്മത്തിൽ നിന്ന് പിൽക്കാലത്ത് ചില ആളുകൾ കടന്നു വരും. തതജാറ ബിഹിമുൽ അഹ്വാ, ബിദഈ ചിന്തകൾ, മത നവീകരണ ചിന്തകൾ അവരുടെ സിരകളിലൂടെ ഇങ്ങനെ പ്രസരിച്ചു കൊണ്ടിരിക്കും. കമാ യതജാറൽ കലബു ബിസാഹിബി, പേ വിഷബാധ പേപ്പെട്ടി കടിച്ച ആളിലൂടെ സഞ്ചരിക്കുന്ന പോലെ. ലാ യബ്ഖാ മിൻഹു ഇർഖുൻ വലാ മഫ്സിൽ. ഒരു പേപ്പട്ടി കടിച്ചാൽ അത് വിഷബാധയേറ്റാൽ ആ വിഷയബാധയേറ്റ മനുഷ്യന്റെ ഒരു ഞരമ്പും പിന്നെ ബാക്കി നിൽക്കില്ല, ഒരു സന്ധിയും ബാക്കി നിൽക്കില്ല. എല്ലാ സ്ഥലത്തും ആ വിഷബാധ പെട്ടെന്ന് എത്തിച്ചേരും. അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. അള്ളാന്റെ റസൂല് കാര്യം പറഞ്ഞെങ്കിൽ വഹി കിട്ടണം, വെറുതെ പറയില്ല, സ്വന്തം ഇഷ്ടപ്രകാരം പറയില്ല. എത്രേ രോഗ ഉദാഹരണമൊക്കെ അള്ളാന്റെ റസൂല് ബിദഅത്തിനോട് അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ പേവിഷബാധയോടെ ഉപമിച്ചത്. കാരണം മാരകമായ രോഗാണുവാണ് പേവിഷയിൽ മായി ബന്ധപ്പെട്ട രോഗാണു. മാരകമായെന്ന് പറയാൻ കാരണം അള്ളാഹുവിന്റെ ഹബീബ് അന്ന് പറഞ്ഞ തൊട്ട് ഇന്ന് വരെ ഈ വിഷബാധ ബാധിച്ചാൽ അതിന് ട്രീറ്റ്മെന്റ് കണ്ടെത്തിയിട്ടില്ല, മെഡിസിൻ മരുന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ള പ്രശ്നം. ഇന്നും ആധുനിക വൈദ്യശാസ്ത്രം എത്ര വളർന്നു, രോഗപ്രതിരോധ കുത്തിവയ്പ്പൊക്കെ നടത്തും, എന്നാലും അത്തരം കുട്ടികൾ പോലും പിന്നെ മരിക്കുന്നുണ്ട്. ചിലപ്പോൾ എത്രയോ പത്രത്തിൽ വായിക്കും, കുത്തിവെച്ച കുട്ടി പേപ്പട്ടി കടിച്ചു പിന്നെ മരിച്ചു. അങ്ങനത്തെ മാരകമായൊരു കേസാണ് ബിദ്അത്തിന്റെ പ്രശ്നം. അതാണ്, ആ ബിദ്അത്തുമായി ബന്ധപ്പെട്ടാൽ ആ രോഗം കിട്ടും പകരും എന്നുള്ള പ്രശ്നം, വേറെ കുഴപ്പമില്ല. അതുകൊണ്ട് അകന്ന് നിൽക്കണം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ മീറ്റിങ്ങിൽ കൂടാനും നിങ്ങളെ പരിപാടിയിലേക്ക് ഞങ്ങൾ വരാനും നിങ്ങളെ കോളേജിന്റെ ആഘോഷത്തിലേക്ക് വരാനും നിങ്ങളെ സമ്മേളനത്തിലേക്ക് വരാനും തൽക്കാലം ഞങ്ങളില്ല. ആ വിഷം ഏറ്റു വാങ്ങാൻ സുന്നി മക്കളെ കിട്ടുന്ന പ്രശ്നമേ ഇല്ല, ഒരു നിലക്കും കിട്ടൂല. അപകടകര ബഹുമാ.